ദൈവിക വാഗ്ദത്തങ്ങൾ ബൈബിൾ വാഗ്ദത്തങ്ങളുടെ പുസ്തകമാണ്. ഏഴായിരം വാഗ്ദത്തങ്ങൾ തിരുവെഴുത്തിൽ കാണുവാൻ കഴിയും. നമുക്ക് വേണ്ടി ദൈവം ചെയ്തു തരാം എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയാണ് വാഗ്ദത്തങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നാം തിരുവെഴുത്ത് വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിലെ ക്രിയാത്മകമാക്കും. ആ വാഗ്ദത്തങ്ങൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം നിവർത്തിക്കും എന്നുള്ള വിശ്വാസത്തോടെ അതിനെ സ്വീകരിക്കുമ്പോഴാണ് വാഗ്ദത്തങ്ങളുടെ നിവർത്തി കാണുവാൻ കഴിയുന്നത്. കൂടെയിരിക്കാമെന്നുള്ള വാഗ്ദത്തങ്ങൾ, കഷ്ടതയിൽ സഹായിക്കാമെന്നുള്ള വാഗ്ദത്തങ്ങൾ, രോഗങ്ങളിൽ സൗഖ്യം തരാമെന്നുള്ള വാഗ്ദത്തങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് വിടുവിക്കാമെന്നുള്ള വാഗ്ദത്തങ്ങൾ, പാപമോചനത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, ആത്മീയ വളർച്ചയുടെ വാഗ്ദത്തങ്ങൾ, പരീക്ഷകളിൽ ജയം തരാമെന്നുള്ള വാഗ്ദത്തങ്ങൾ, ശുശ്രൂഷയുടെ അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, പരിശുദ്ധാത്മശക്തിയുടെ വാഗ്ദത്തങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരാമെന്നുള്ള വാഗ്ദത്തങ്ങൾ, പുതുവഴികളെ തുറക്കാമെന്നുള്ള വാഗ്ദത്തങ്ങൾ, കർത്താവിൻ്റെ വരവിനോടും സ്വർഗീയവാസത്തോടും ഉള്ള ബന്ധത്തിലെ വാഗ്ദത്തങ്ങൾ, ഇങ്ങനെ എണ്ണമറ്റ മേഖലയിൽ ദൈവം അനവധി വാഗ്ദത്തങ്ങൾ നമുക്ക് നൽകിയിരിക്കും. ഈ വാഗ്ദത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാഗ്ദത്തങ്ങൾ, ഒന്ന് നിത്യജീവന്റെ വാഗ്ദത്തമാണ്. യേശുക്രിസ്തു ജനിക്കുന്ന സമയത്ത് തന്നെ ദൈവത്തിൻ്റെ വാഗ്ദത്തം ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുന്നു: അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലെ ആദ്യത്തെ വാഗ്ദത്തം അതാണ്, കർത്താവ് തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ അകത്തെ ആത്മാവ് ജീവൻ പ്രാപിക്കും. ആ ജീവൻ നിത്യതയോളം നിലനിൽക്കുന്നു. അതുകൊണ്ട് സ്വർഗീയ ജീവിതത്തെ നിത്യജീവൻ എന്ന് വിശേഷിപ്പിക്കുന്നു. നിത്യജീവന്റെ വാഗ്ദത്തമാണ് ഏറ്റവും വിലയേറിയ വാഗ്ദത്തം. രണ്ടാമത്തെ ഏറ്റവും വിലപ്പെട്ട വാഗ്ദത്തം പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദത്തമാണ്. എൻ്റെ പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണമെന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. ശിഷ്യന്മാർ കാത്തിരിക്കുകയും പരിശുദ്ധാത്മശക്തിയും സ്നാനവും പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ ജയകരമായ ജീവിതവും ഫലകരമായ ശുശ്രൂഷയും അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു. പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദത്തമാണ് രണ്ടാമത്തെ ഏറ്റവും വിലയേറിയ വാഗ്ദത്തം. കൂടുതൽ ഫലപ്രദമായ ജീവിതത്തിനായി, കൂടുതൽ അനുഗ്രഹീതമായ ശുശ്രൂഷയ്ക്കായി നമ്മളെ ശക്തീകരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദത്തം കർത്താവിൻ്റെ മടങ്ങിവരവിൻ്റെ വാഗ്ദത്തമാണ്. ബൈബിളിൽ പുതിയ നിയമത്തിൽ തന്നെ മുന്നൂറിലധികം പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തം. തിരുവെഴുത്തിൽ ബൈബിളിലെ അവസാനത്തെ പേജിൽ യേശു മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറയുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു, അതേ ഞാൻ വേഗം വരുന്നു. യേശുവിൻ്റെ മടങ്ങിവരവിൻ്റെ വാഗ്ദത്തം.
ചെറുതും വലുതുമായിരിക്കുന്ന അനേക വാഗ്ദത്തങ്ങൾ ജീവിതത്തിൽ വിശ്വസിച്ച് പ്രാപിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൂന്ന് വാഗ്ദത്തങ്ങൾ, പാപമോചനത്തിന് നിത്യജീവന്റെ വാഗ്ദത്തം, പരിശുദ്ധാത്മശക്തിയുടെ സ്നാനത്തിൻ്റെ വാഗ്ദത്തം, യേശുവിൻ്റെ മടങ്ങിവരവിൻ്റെ വാഗ്ദത്തം, ഈ മൂന്ന് പ്രധാന വാഗ്ദത്തങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി കരുതിക്കൊണ്ട് അതിനെ പ്രാപിക്കേണ്ടതിനായി ഉത്സാഹിക്കുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും നമുക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഫലപ്രദമായ സന്തോഷമുള്ള ശുഭകരമായ ജീവിതത്തിനുതകുന്ന എല്ലാ വാഗ്ദത്തങ്ങളും ആത്മാവിൽ ഏറ്റെടുത്ത് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് മുൻപോട്ട് പോകുന്നത് അനുഗ്രഹമായി തീരും. ഏതൊരു വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിക്ക് നാല് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, കർത്താവിലും അവിടുത്തെ വചനത്തിലും വാഗ്ദത്തത്തിലും വിശ്വസിക്കുക എന്നുള്ളത്, വിശ്വാസം. രണ്ടാമത്തേത് വ്യവസ്ഥകൾ പാലിക്കുക, വാഗ്ദത്തത്തോട് ചേർത്ത് പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ പാലിക്കുക, അനുസരണം. മൂന്നാമത്തേത് പ്രാർത്ഥിക്കുക, വാഗ്ദത്ത നിവൃത്തിക്കായി വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, ഒരുങ്ങുക എന്നുള്ളതാണ്. നാലാമത്തേത് വാഗ്ദത്ത നിവൃത്തിക്കായി കാത്തിരിക്കുക എന്നുള്ളത്. വിശ്വസിക്കുക, അനുസരിക്കുക, പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക. ഇങ്ങനെ ഈ നാല് കാര്യങ്ങളുടെ നിർവഹണത്തോടുകൂടെ വാഗ്ദത്ത നിവൃത്തികൾ പ്രാപിച്ച് ഏറ്റവും ശുഭകരമായ ജീവിതം നയിക്കുവാൻ നമ്മെ തന്നെ വിധേയപ്പെടുത്താം. അതിനായി ദൈവം ഏവരെയും സഹായിക്കട്ടെ. ആമേൻ.